ജൂലൈ ഇരുപത്തഞ്ച് സി പി രാമസ്വാമി അയ്യരെ സഖാവ് കെ സി എസ് മണി വെട്ടി നാടുകടത്തി തിരുവിതാംകൂറിനെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കിയ ദിനം. വിപ്ലവ യുവജന പ്രസ്ഥാനമായ R Y F സെക്രട്ടേറിയറ്റ് വളഞ്ഞു. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. സഖാവ് ബാബു ദിവാകരൻ, ഉല്ലാസ് കോവൂർ, വിഷ്ണുമോഹൻ, കോരാണി ഷിബു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
എവിടെ എവിടെ തൊഴിലെവിടെ? നാൽപ്പത് ലക്ഷം തൊഴിലെവിടെ? ഇവിടെ തുലയട്ടെ. പിണറായി ഭരണം തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്! വളയുന്നേ, വളയുന്നേ സെക്രട്ടറിയെ.
ഒരു ജനാധിപത്യ ഗവൺമെന്റ് കേരളത്തെ ഭരിക്കും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗോളതലത്തിൽ പരിശോധിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കൊണ്ട് ഒരിക്കൽ ഒരു കാലഘട്ടത്തിൽ ലോക ലോകത്തെ ഒരു വലിയ സമൂഹത്തിനെ ആവേശമാക്കി മുന്നോട്ട് പോയ ആ പ്രത്യയശാസ്ത്രം ഇന്ന് ലോകമെമ്പാടും അവജ്ഞയോടുകൂടി പലരും കാണുന്ന കാഴ്ചയാണ് നമുക്കുള്ളത്. അതിന് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റഷ്യയിൽ, ഞാൻ ചരിത്രത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, റഷ്യയിൽ നടപ്പിലാക്കിയ ഭരണം കാൾ മാർക്സ് വിഭാവന ചെയ്തത് തൊഴിലാളി വർഗ സർവാധിപത്യം എന്നുള്ളതായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് റഷ്യയിൽ അതിന് ശേഷമുണ്ടായ തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് മാറി അത് പാർട്ടിയുടെ സർവാധിപത്യമെന്നാക്കി. അത് കഴിഞ്ഞപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ സർവാധിപത്യമെന്നാക്കി. അങ്ങനെ സ്റ്റാലിന്റെ സർവാധിപത്യത്തിലേക്ക് ഒരു വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു സമൂഹമായ ഭയത്തോടുകൂടി ജീവിക്കേണ്ട ഒരു സാഹചര്യം വന്നതാണ് ഈ ആശയഗതി ഈ നിലയിലേക്ക് തകരാൻ ഇടയായത്. കേരളത്തിലേക്ക് വരുമ്പോൾ സമാനമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറി മാറി കേരളത്തിൽ വന്ന് ഭരണത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് പത്താം വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. എന്താണ് റഷ്യയിൽ സ്റ്റാലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്? അതിന്റെ കാർബൺ കോപ്പി എന്നുള്ള നിലയിൽ ജനാധിപത്യ വ്യവസ്ഥയിൽ അവർക്ക് ചെയ്യാനൊക്കുന്ന കാര്യങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും തലമുതിർന്ന നേതാവ്, ഇടതുപക്ഷ ആശയങ്ങളെ മുറുകെ പിടിച്ചിട്ടുള്ള, ജീവിതകാലം മുഴുവൻ മുറുകെ പിടിച്ചിട്ടുള്ള വി എസ് അച്യുതാനന്ദന്റെ സഖാവിന്റെ നിര്യാണമുണ്ടായി. ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അത് ഉമ്മൻചാണ്ടിയാണെങ്കിലും ആശയപരമായി സാധാരണക്കാരോടൊപ്പം നിലനിന്ന വി എസ് ആണെങ്കിലും അവർക്കൊക്കെ ജനഹൃദയങ്ങളിൽ സ്ഥാനമുണ്ട്. പക്ഷെ ഞാൻ ആ അദ്ദേഹത്തോടനുബന്ധിച്ച വിലാപയാത്രയൊക്കെ സൂക്ഷ സസൂക്ഷ്മം വീക്ഷിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ആദ്യം ജനപങ്കാളിത്തം വന്നതിന്റെ ഒരു ഘടകം ഇന്നത്തെ ഭരണാധികാരിയുമായി ജനം തുലനം ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടി എത്രയോ മുന്നിൽ നിന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വി എസിനെ ആ ഒരു അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ അവരുടെ പാർട്ടി സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെയും ആ പങ്കാളിത്തം വഴി ഇന്നത്തെ ഭരണകർത്താവിൽ നിന്ന് എത്ര വ്യത്യസ്തമായിരുന്നു വി എസ് എന്നുള്ളതും ആ വി എസ് എത്രത്തോളം സ്ഥാനം കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരുടെ ഇടയിൽ ഉണ്ടായി എന്നുള്ളതിന്റെ ഉദാഹരണമായി കാണുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് കടക്കുന്നില്ല. വളരെ രസകരമാണ്. വി എസ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. അതിലെ മന്ത്രിയായിരുന്ന തോമസ് ഐസക് മിനിങ്ങാന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ എന്താണ്? വി എസ് മരിച്ചതും പാർട്ടിക്ക് ഗുണമായി മാറിയെന്ന്. ഒരു ചോദ്യത്തിന് തോമസ് ഐസക്കിന്റെ മറുപടി ഞാൻ കേട്ടത് വി എസിന്റെ മരണവും പാർട്ടിക്ക് ഗുണമായി മാറി. എന്താണ് ഇവരുടെ കാഴ്ചപ്പാട്? ഞാൻ ഓർക്കുന്നു, രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ വി എസ് ഭരിച്ചിരുന്നപ്പോൾ വി എസ് ഗവൺമെന്റിനെതിരെ പല ആക്ഷേപങ്ങളുണ്ടായി. വി എസിന്റെ മകനടക്കം, മകന്റെ വിദേശ യാത്ര അടക്കം അന്ന് ചർച്ച ചെയ്തു, മാധ്യമങ്ങൾ ചർച്ച ചെയ്തു, സമൂഹം ചർച്ച ചെയ്തു. പക്ഷെ മാധ്യമ പ്രവർത്തകരെന്ന് ഓർത്തു നോക്കുക, ആരാണ് മാധ്യമങ്ങൾക്ക് ഈ വാർത്തയെല്ലാം ചോർത്തി കൊടുത്തത് എന്നൊന്ന് ഓർത്തു നോക്കുക. പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾക്ക് ചോർത്തി തന്നത് ആരാണെന്ന് ഓർത്തു നോക്കുക. അതെല്ലാം അന്ന് എ കെ ജി സെന്ററുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റി നിന്നവർ തന്നെയല്ലായിരുന്നോ വി എസിനെതിരെ ഈ പോരാട്ടം നടത്താൻ ഞങ്ങൾക്ക് വിവരം നൽകിക്കൊണ്ടിരുന്നത്? തിരിച്ച് തീർച്ചയായിട്ടും സ്വാഭാവികമായി പാർട്ടിയോടടുത്ത് നിന്ന അല്ലെങ്കിൽ ഈ ആക്രമണം നേരിടേണ്ടി വന്ന വി എസിനോടൊപ്പം നിന്നവർ പാർട്ടിയുടെ നേതൃത്വത്തിൽ, അത് കളമശ്ശേരി ഭൂമി ഇടപാടാണെങ്കിലും മറ്റു കാര്യങ്ങൾ നടന്നപ്പോൾ അതും മാധ്യമങ്ങൾക്ക് കൊടുത്തത് ഈ ഈ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ ഇന്ന് വി എസിനെ മഹത്വവൽക്കരിക്കാൻ
നാടുവിടുന്ന യുവത എന്ന മുദ്രാവാക്യമുയർത്തി കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും പങ്കാളിത്തത്തോടു കൂടി R Y F സംഘടിപ്പിച്ച ഈ പ്രതിഷേധത്തിന്, ഈ സമരത്തിന് R Y F കേന്ദ്ര കമ്മിറ്റിയുടെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. സ്വാഗത പ്രാസംഗികൻ തന്നെ നിലവിലെ കേരളത്തിലെ യുവാക്കൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചു. തൊഴിലവസരങ്ങളില്ലാത്ത കേരളം, കേരളത്തിലെ യുവത ഈ രാജ്യം വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയും അവിടെ തൊഴിലിന് ശേഷം കുടുംബമായി അവിടുത്തെ പൗരത്വം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ചിന്തിക്കുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിലെ യുവാക്കളുടെ മനസ്സ് കൊണ്ടെത്തിച്ചു ഈ ഇടതുപക്ഷ ജനാധിപത്യ.
Straight forward, Thiruvananthapuram.